നമസ്കാരം. ലോകത്തെമ്പാടുമുള്ള മലയാളികൾ സംഘം ചേരുന്നതിൽ മിടുക്കരാണ്. അവരെവിടെയാണെങ്കിലും പ്രാദേശികമായി അസോസിയേഷനുകൾക്ക് രൂപം കൊടുക്കും. കേരളത്തിന് പുറത്തും പാശ്ചാത്യ രാജ്യങ്ങളിലും ഇതേറെയാണ്. നൂറുകണക്കിന് സംഘടനകൾ ഇങ്ങനെയുണ്ട്. ബ്രിട്ടൻ ഒരു ചെറിയ രാജ്യമാണെങ്കിലും അവിടെ ഏറ്റവും കുറഞ്ഞത് ഒരു 300 മലയാളി അസോസിയേഷനുകൾ കാണും. ഓരോ ടൗണിലും ഒന്നിലധികം അസോസിയേഷനുകൾ. ആദ്യം ഒന്ന് തുടങ്ങും, പിന്നീട് അത് ഭിന്നിച്ച് പലതായി മാറും. ഇങ്ങനെയുള്ള അസോസിയേഷനുകളുടെ കൂട്ടായ്മകളും പലതായുണ്ട്. അങ്ങനെ ലോകമെമ്പാടും മലയാളികൾ അവരുടെ സംഘബോധം നിലനിർത്തുന്നു. എന്നാൽ ഗൾഫ് രാജ്യങ്ങളിൽ ഇത് വ്യത്യസ്തമാണ്. ഗൾഫ് രാജ്യങ്ങളിലാണ് മലയാളികൾ കൂടുതലെന്നറിയാം. പക്ഷെ തോന്നിയതുപോലെ സംഘടനകൾ ഉണ്ടാക്കാനോ യോഗം വിളിക്കാനോ ഒരുമിച്ച് ചേരാനോ ജാഥ നടത്താനോ ഒന്നും ഗൾഫ് രാജ്യങ്ങളിൽ അനുമതിയില്ല. ഗൾഫ് രാജ്യങ്ങളിലെ ഭരണകൂടങ്ങൾ ഇതിനെല്ലാം ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അവിടെ വന്നിരിക്കുന്നത് ജോലി ചെയ്യാനാണെങ്കിൽ ജോലി ചെയ്യുക, ബിസിനസ് ചെയ്യാനാണെങ്കിൽ ബിസിനസ് ചെയ്യുക, അതിന് മര്യാദയ്ക്ക് പോവുക. നിങ്ങളുടെ സോഷ്യൽ ലൈഫിന് ഞങ്ങൾ തടസ്സം നിൽക്കില്ല, പക്ഷേ അത് ഞങ്ങളുടെ രാജ്യത്തെ നിയന്ത്രണങ്ങൾക്ക് വിധേയമായാവണം. അതുകൊണ്ട് തന്നെ ഓരോ രാജ്യത്തിനും അവരുടെ സാംസ്കാരിക പൈതൃകം നിലനിർത്താനും അവരുടെ സോഷ്യലൈസേഷൻ ഉറപ്പാക്കാനും അവരുടേതായ ഔദ്യോഗികമായ സംഘടനകൾക്ക് അനുമതിയുണ്ട്. എന്നാൽ ആ സംഘടനകൾ അതാത് രാജ്യങ്ങളിലെ എംബസികൾക്ക് വിധേയപ്പെട്ടിരിക്കണം. എന്ന് വെച്ചാൽ ഇന്ത്യൻ എംബസിക്ക് വിധേയപ്പെട്ടിരിക്കണം ഗൾഫ് രാജ്യങ്ങളിലെ ഇന്ത്യൻ സംഘടനകൾ. അല്ലാതെ തോന്നിയതുപോലെ 10 മലയാളികൾ ഒരുമിച്ച് ചേർന്ന് ഒരു സംഘടനയുണ്ടാക്കി പ്രവർത്തിക്കാൻ അവിടെ അനുമതിയില്ല. ഇന്ത്യൻ എംബസിയുമായി അഫിലിയേറ്റ് ചെയ്ത് വേണം പ്രവർത്തിക്കാൻ. അങ്ങനെ Oman എന്ന രാജ്യത്ത് സജീവമായി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് Indian social club. Indian social ക്ലബിന് 27 ഭാഷാ വിഭാഗങ്ങളുണ്ട്. ഇന്ത്യയിൽ ഇത്രയധികം ഭാഷകളുള്ളതുകൊണ്ട് ഇന്ത്യൻ സോഷ്യൽ ക്ലബിൻ്റെ കീഴിൽ ഓരോ ഭാഷയ്ക്കും പ്രത്യേകമായ വിഭാഗങ്ങൾ. അതിലൊന്നാണ് മലയാളികളുടെ കേരള വിങ്. ഇന്ത്യൻ സോഷ്യൽ ക്ലബിന്റെ ഭാഗമായി തുടങ്ങിയതാണ് മലയാളികളുടെ social club. Indian social club 1996 തുടങ്ങിയപ്പോൾ 2001 മലയാളി വിങ് കേരള വിങ് ആരംഭിച്ചത്. നിരവധി പരിപാടികൾ അവർ നടത്താറുണ്ട്. കേരളത്തിൽ നിന്നെത്തുന്ന കലാകാരന്മാർ, സിനിമക്കാർ, അവരൊക്കെ കേരള വിങ്ങുമായി ചേർന്നാണ് പരിപാടികൾ നടത്തുന്നത്. അങ്ങനെ ഇന്ത്യൻ സോഷ്യൽ ക്ലബിന്റെ നേതൃത്വത്തിൽ ഏറ്റവും ഒടുവിൽ നടന്ന പരിപാടി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വീകരണമായിരുന്നു. തെരഞ്ഞെടുപ്പായി pinarayi vijayan ഇപ്പോൾ കേരളത്തിലും ഗൾഫിലുമായി ഭരണം നടത്തുകയാണ്. കേരളത്തിൽ ഇടയ്ക്കിടെ വരും, പ്രസംഗിക്കും, അവകാശവാദങ്ങൾ ഉന്നയിക്കും, നേരെ ഗൾഫിലേക്ക് പോകും. ഓരോരോ രാജ്യങ്ങളിലൂടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുകയാണ് pinarayi vijayan ഇപ്പോൾ. ഗൾഫിൽ സൗദിയിൽ മാത്രം പെർമിഷൻ കിട്ടിയില്ല. സൗദിയിൽ മൂന്നിടത്തായിരുന്നു പരിപാടി ഫിക്സ് ചെയ്തിരുന്നത്. പക്ഷേ കേന്ദ്ര സർക്കാർ അനുമതി കൊടുത്തില്ല. സൗദി സർക്കാരും ഇന്ത്യൻ സർക്കാരും തമ്മിലുള്ള ചില ഭിന്നതകൾ, അതുകൊണ്ട് തന്നെ അവർ അനുമതി കൊടുത്തിട്ടില്ല. ഓരോ രാജ്യങ്ങളിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ pinarayi vijayan കുവൈറ്റിലാണ്. കുവൈറ്റ് ഉപപ്രധാനമന്ത്രി തന്നെയാണ് പിണറായിയെ സ്വീകരിച്ച് ആനയിച്ചത്. കുവൈറ്റിൽ പോയി അദ്ദേഹം ഇനി വലിയ തള്ളു നടത്തും. ലോകത്തെ ഏറ്റവും മഹത്തായ രാജ്യമാണ് കേരളമെന്നവർ പറയും. കേരളം രാജ്യമാണെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് രാജ്യം പോലാണെന്ന് പറയും. ഇപ്പോൾ പറയാൻ അവർക്ക് പ്രത്യേകിച്ച് കാരണമുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ കിട്ടാതെ രോഗി മരിച്ച വാർത്തയൊക്കെ പുറത്തു വരുമ്പോൾ അമേരിക്ക പോലും ഞങ്ങളുടെ പിന്നിലാണ് എന്ന് പറഞ്ഞ് തള്ളുന്നതിൽ പിണറായിക്കൊരു പ്രത്യേകതരം ആനന്ദമാണ്. അതിദരിദ്രരില്ലാത്ത ലോകത്തെ രണ്ടാമത്തെ നാട് കേരളമാണെന്നാണ് പിണറായി കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ നാട് ചൈനയാണ്. ചൈന കഴിഞ്ഞാൽ ദാരിദ്ര്യം തുടച്ചു നീക്കാൻ കേരളത്തിന് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ.
ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിനും ഒരു നഗരത്തിനും കഴിഞ്ഞിട്ടില്ല, യൂറോപ്പിൽ ഒരു രാജ്യത്തിനും കഴിഞ്ഞിട്ടില്ല, അമേരിക്കയ്ക്കും കഴിഞ്ഞിട്ടില്ല, കേരളത്തിന് മാത്രം കഴിഞ്ഞു. അങ്ങനെ തള്ളിക്കൊണ്ടേയിരിക്കും. അമേരിക്കയേക്കാൾ മനോഹരമായ മികച്ചതായ ആരോഗ്യ മേഖലയാണ്. അമേരിക്കയിൽ നിന്ന് ആളുകൾ ഇങ്ങോട്ട് ചികിത്സയ്ക്കെത്തുകയാണ്. അതുപോലെ തന്നെ ഒരു ന്യൂയോർക്കിൽ താമസിക്കുന്ന മലയാളി കുടുംബം കേരളത്തിലെ പിണറായിയുടെ റോഡുകൾ കണ്ട് ഞെട്ടിത്തരിച്ചുപോയി. ഇങ്ങനെയൊരു റോഡ് ന്യൂയോർക്കിലില്ല എന്ന് അവർ സാക്ഷ്യപ്പെടുത്തി. ഇത്തരം തള്ളുകൾ വന്നുകൊണ്ടേയിരിക്കും. എന്നാൽ പിണറായിക്ക് അസുഖം വന്നാൽ ചെക്ക് ചെയ്യാൻ പോകുന്ന അമേരിക്കയിലാണ് താനും. CPM നേതാക്കളുടെയൊക്കെ അവസ്ഥ അത് തന്നെയാണ്. കേരളത്തിൽ ഒരു മെഡിക്കൽ കോളേജിലും പോവില്ല എന്ന് മാത്രമല്ല, ഇവിടുത്തെ സ്വകാര്യ ആശുപത്രിയിൽ പോലും പോകാൻ ഇവർക്ക് ഭയമാണ്. സ്വകാര്യ ആശുപത്രിയിൽ പോകണമെങ്കിലും അപ്പോളോയിലോ വെല്ലൂരിലോ പോകണം. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. പക്ഷെ തള്ളിനൊരു കുറവുമില്ല. ഈ തള്ളിന് വേണ്ടി പിണറായി ഇപ്പോൾ കുവൈറ്റിൽ പോയി നിൽക്കുകയാണ്. എന്നാൽ പിണറായി ചെന്നിടത്തൊക്കെ മാൻഡ്രേക്ക് എഫക്റ്റ് ആണെന്ന് നാട്ടുകാർ പറയുന്നു. അതിന് ഇരകളായി മാറുകയാണ് ഒമാനിലെ മലയാളികൾ. ഒമാനിലെ പിണറായിയുടെ പ്രസംഗവും അവിടുത്തെ പരിപാടിയും വലിയ വിവാദത്തിന് കാരണമായിരിക്കുന്നു. പിണറായി പറഞ്ഞ രാഷ്ട്രീയം, പിണറായി പറഞ്ഞ മതം, അത് വലിയ ചർച്ചയായിരിക്കുന്നു. ഇതോടുകൂടി social media യിൽ വലിയ തർക്കങ്ങൾ ഉണ്ടാവുന്നു. Oman സർക്കാർ ഇടപെടുന്നു. ഇനി മേലാൽ മലയാളികൾക്ക് ഒരു പരിപാടിയും നടത്താൻ കഴിയാത്ത വിധത്തിൽ അവർ ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. സത്യം പറഞ്ഞ മലയാളികൾ അക്ഷരാർത്ഥത്തിൽ പെട്ടുപോയി. ഇന്ത്യൻ സോഷ്യൽ ക്ലബിലേക്ക് ഇനി ഒരു പരിപാടി നടത്താൻ മലയാളികൾ ചെന്നാൽ നോ പറയുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. പിണറായിയുടെ പരിപാടിയും പ്രസംഗവും വലിയ വിവാദമായി ഒമാനിലെ social media യിൽ ചർച്ചയാവുന്നു. ഇന്ത്യൻ സോഷ്യൽ ക്ലബിനെ വിശദീകരണവുമായി രംഗത്ത് വരേണ്ടി വരുന്നു. ഇന്ത്യൻ സോഷ്യൽ ക്ലബിന്റെ വിശദീകരണത്തെക്കുറിച്ച് ഒമാനിലെ മാധ്യമങ്ങളിലൊക്കെ വാർത്തയും വന്നു തുടങ്ങി. The Arabian stories എന്ന ഒമാനിലെ മാധ്യമ സ്ഥാപനത്തിൽ വന്ന വാർത്ത, Indian Social Club Oman issue clarification on Indian Community Festival in Al Amerat എന്ന് പറഞ്ഞ് വളരെ വ്യക്തമായ വാർത്ത കൊടുത്തിരിക്കുന്നു. The Indian Social Club Oman has issued an official clarification following widespread discussions on social media regarding the recent Indian Community Festival held at Al Amerat Park in October 24, 2025, particularly concerning certain models displayed at the event that were perceived by some as having religious connotations. The festival, organized by the Kerala Wing of ISC, was inaugurated by Kerala Chief Minister Pinarayi Vijayan and witnessed the participation of thousands of visitors from Oman's vibrant Indian community. The event featured a grand cultural parade and display highlighting the diverse heritage of India states. അങ്ങനെ പറഞ്ഞിട്ട് ഇന്ത്യൻ സോഷ്യൽ ക്ലബിന് വിശദീകരണം നൽകേണ്ടി വന്നു എന്നാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്. ഇതിനിടയിൽ ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് മെമ്പേഴ്സിനിടയിൽ ഭാരവാഹികൾ ഇറക്കിയിരിക്കുന്ന ഒരു നോട്ട് വിവാദമാവുന്നുണ്ട്. ഇന്ത്യൻ സോഷ്യൽ ക്ലബിന്റെ ഹോണററി ചെയർമാൻ മിസ്റ്റർ ബാബു രാജേന്ദ്രനും ഹോണററി ജനറൽ സെക്രട്ടറി ഷക്കീൽ കെഎമ്മും ഇങ്ങനെ എഴുതുന്നു: As per the directive received from the Ministry of Social Development dated 4th November 2025, please be informed that the ministry will no longer approve any events to be conducted in public places. കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഒക്ടോബർ 4-ാം തീയതിയിലെ സാമൂഹിക വികസന മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം ഇനി ഒരു കാരണവശാലും പൊതുസ്ഥലങ്ങളിൽ പരിപാടി നടത്താൻ അനുവദിക്കില്ല. പിണറായിയുടെ പരിപാടിയുടെ ഇഫക്റ്റാണ്.
All events in the Indian Social Club Oman, including those of its wings and branches, must henceforth be held only within the ISC premises or enclosed venues until further notice. ഇനി ഒരു നോട്ടീസ് കിട്ടുന്നത് വരെ ISCയുമായി ബന്ധപ്പെട്ട എല്ലാ പരിപാടികളും ISC പ്രമിസസിന്റെ ഉള്ളിലായിരിക്കും നടത്തുന്നത്. ഇന്ത്യൻ സോഷ്യൽ ക്ലബിന്റെ വിങ്സ് ആണെങ്കിലും, അതായത് കേരളം പോലുള്ള വിങ്സ് ആണെങ്കിലും ശരി, ബ്രാഞ്ച് ആണെങ്കിലും ശരി, ഇനിയൊരു പരിപാടി നടത്തണമെങ്കിൽ ISCയുടെ ഓഫീസിൽ നടത്താൻ പാടുള്ളൂ. ഒരു കാരണവശാലും ISC അതിന് പുറത്ത് നടത്തരുത്. ഇത് പുറത്ത് നടന്ന വലിയ പബ്ലിക് പരിപാടിയായിരുന്നു, ഒരുപാട് പേരെ പങ്കെടുപ്പിക്കാൻ നടത്തിയതാ. കാരണം ഈ ഹാളിന് പരിമിതികളുണ്ട്. പിണറായി വരുമ്പോൾ അത് ആരവമാക്കാൻ വേണ്ടി പുറത്ത് നടത്തിയത് വിവാദമായി. അതുകൊണ്ട് ഇനി പുറത്തുള്ള എല്ലാ പരിപാടികളും അവർ അവസാനിപ്പിച്ചിരിക്കുന്നു. Please also note that no religious or political reference of any kind are permitted under the ISC banner. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇനി നിങ്ങൾ എവിടെ പരിപാടി നടത്തിയാലും, പുറത്താണെങ്കിലും അകത്താണെങ്കിലും, മതത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ അടിസ്ഥാനത്തിൽ ഒരു പരിപാടിയും സാധ്യമല്ല. അങ്ങനെ നടക്കുന്ന പരിപാടിയിൽ മതപരമായോ രാഷ്ട്രീയപരമായ ഒരു സൂചനയും പാടില്ല. All members are reminded to uphold and respect the laws of the Sultanate at all time. ഈ രാജ്യത്തെ സകല നിയമങ്ങളും എല്ലാവരും എപ്പോഴും ഓർത്തിരിക്കണം. Your cooperation and compliances with ministry's instructions are sincerely appreciated. എന്ന് വെച്ചാൽ പിണറായി വിജയനോട് പോയി രാഷ്ട്രീയ പ്രസംഗം നടത്തി, രാഷ്ട്രീയ തള്ളു നടത്തി, അവിടെ ചില മതപരമായ സൂചനകൾ കൊണ്ടുവച്ചു. അത് വലിയ വിവാദമായി. അതോടുകൂടി ഇന്ത്യൻ സോഷ്യൽ ക്ലബിനോട് ഇനി പുറത്തൊരു പരിപാടിയും നടത്തരുത് എന്ന് Oman സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നു. അകത്ത് നടത്തിയാലും അത് സാമൂഹിക വിഷയങ്ങളിലാവണം, രാഷ്ട്രീയമോ മതമോ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ഏറ്റവും വലിയ നാണക്കേടായിരിക്കുന്നു കേരളീയ സമൂഹത്തിന്. പ്രവാസികൾക്കുള്ള പിണറായിയുടെ ഏറ്റവും പുതിയ സംഭാവനയെ അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും.